Kerala ത്തിലെ BJP നേതൃത്വത്തെ സംബന്ധിച്ച് വളരെ സുപ്രധാനമായ തീരുമാനം കേന്ദ്ര നേതൃത്വം എടുത്തിട്ടുണ്ട്. അതിലൊന്ന് SURESH GOPI കേന്ദ്രമന്ത്രിയാകും എന്നാണ്. SURESH GOPI കേന്ദ്രമന്ത്രിയാകുമെന്ന് നേരത്തെ തന്നെ ഏതാണ്ട് ഉറപ്പായിരുന്നു. കാരണം ജയിച്ചാൽ kerala ത്തിൽ നിന്ന് ഒരു കേന്ദ്രമന്ത്രി ഉണ്ടാകുമെന്ന് കേന്ദ്ര നേതൃത്വം നേരത്തെ വ്യക്തമാക്കിയിരുന്നു. അമിത്ഷായും അതോടൊപ്പം തന്നെ നരേന്ദ്രമോദിയും അത് kerala ത്തിൽ വന്ന് പറയുകയും ചെയ്തിരുന്നു. അതനുസരിച്ചുള്ള നീക്കങ്ങൾ നടക്കുമെന്ന് എല്ലാവരും പ്രതീക്ഷിച്ചതാണ്. പക്ഷേ അത് ക്യാബിനറ്റ് മന്ത്രിയാണോ സഹമന്ത്രിയാണോ എന്ന കാര്യത്തിലാണ് ഇപ്പോൾ സംശയം. ക്യാബിനറ്റ് മന്ത്രി തന്നെ കൊടുക്കും എന്ന വാർത്തകൾ വരുന്നുണ്ട്. പക്ഷേ ഇതുവരെയും കേന്ദ്ര നേതൃത്വം സഹമന്ത്രിയാണോ ക്യാബിനറ്റ് മന്ത്രിയാണോ എന്ന് വെളിപ്പെടുത്തിയിട്ടില്ല. മന്ത്രി സ്ഥാനം ഏതാണ് എന്ന് പിന്നീട് പറയുമെന്നും ഏത് വകുപ്പാണ് എന്ന് പിന്നീട് പറയുമെന്നുമാണ് കേന്ദ്ര നേതൃത്വം പറയുന്നത്. അപ്പോൾ അതിലൊരു അനിശ്ചിതത്വം ബാക്കിയുണ്ട്. മന്ത്രിസ്ഥാനം വേണ്ട എന്ന നിലപാടാണ് SURESH GOPI സ്വീകരിക്കുന്നത്. എന്നാൽ kerala ത്തിൽ നിന്ന് ഒരു മന്ത്രി ഉണ്ടായേ തീരൂ. നേരത്തെയുള്ള രണ്ട് മന്ത്രിമാർ രാജ്യസഭാ കാലാവധി കഴിഞ്ഞു, വി മുരളീധരന്റെയും രാജീവ് ചന്ദ്രശേഖരന്റെയും. അതുകൊണ്ട് തന്നെ കെ മുരളീധരന് മന്ത്രിസ്ഥാനം നൽകാതിരിക്കാൻ സാധ്യതയില്ല, നൽകും. അത് ഏത് എന്ന ചോദ്യം മാത്രമേ അവശേഷിക്കുന്നുള്ളൂ. അതോടൊപ്പം എന്തുകൊണ്ട് കേന്ദ്രമന്ത്രിസ്ഥാനം വേണ്ട എന്ന് അദ്ദേഹം പറഞ്ഞത്, ഒരു മന്ത്രി മാത്രമായാൽ എന്നെ ഒരു മുറിയിൽ തളച്ചിടുന്നതിന് തുല്യമായിരിക്കും. എനിക്ക് പത്തോളം വകുപ്പുകൾ എൻ്റെ ചൊൽപ്പടിക്ക് നിൽക്കുന്ന തരത്തിലുള്ള ഒരു പദവിയാണ് വേണ്ടത്. അക്കാര്യം ഞാൻ എൻ്റെ നേതൃത്വത്തെ അറിയിക്കും, അത് അവർ അംഗീകരിക്കും എന്നാണ് അദ്ദേഹം പറഞ്ഞത്. അതുണ്ടായാൽ മാത്രമേ തൃശ്ശൂരിൻ്റെ മാത്രമല്ല, kerala ത്തിൻ്റെ മാത്രമല്ല, തമിഴ്നാടിൻ്റെയും മാത്രമല്ല, തെക്കേ ഇന്ത്യയുടെ മൊത്തം നേതാവായി എനിക്ക് മാറാൻ കഴിയുകയുള്ളൂ എന്നാണ് SURESH GOPI പറഞ്ഞിരിക്കുന്നത്. എന്നാൽ ഇപ്പോൾ മന്ത്രിസ്ഥാനം ഉറപ്പിച്ചിട്ടുണ്ട്. അത് ക്യാബിനറ്റാണോ സഹയാണോ എന്നത് മാത്രമേ അറിയാനുള്ളൂ. മറ്റൊരു സുപ്രധാനമായ തീരുമാനം വന്നിരിക്കുന്നത് k surendran സംസ്ഥാന അധ്യക്ഷനായി തുടരും എന്നാണ്. k surendran സംസ്ഥാന അധ്യക്ഷനായി തുടരും എന്ന് ഏതാണ്ട് ഉറപ്പായിരുന്നു വിജയത്തോടു കൂടി. അതല്ലെങ്കിൽ മാറ്റും എന്ന വാർത്തകൾ നേരത്തെ തന്നെ വന്നതാണ്. BJP ക്ക് kerala ത്തിൽ നല്ല വിജയം നേടാൻ കഴിഞ്ഞു, വോട്ടിംഗ് ശതമാനം വർദ്ധിപ്പിക്കാൻ കഴിഞ്ഞു. അതെല്ലാം കൊണ്ട് സംസ്ഥാന അധ്യക്ഷന്റെ കാലാവധി തീർന്നിട്ടില്ല, രണ്ടു വർഷമുണ്ട്. നേരത്തെ തീർന്നതാണ്, ഇലക്ഷന് തൊട്ട് മുമ്പ് നീട്ടിക്കൊടുത്തതാണ്. അത് തുടരാൻ തന്നെ അദ്ദേഹത്തിന് അനുമതി നൽകിയിട്ടുണ്ട്. അദ്ദേഹം ഇനിയും രണ്ടു വർഷം സംസ്ഥാന അധ്യക്ഷനായി തുടരും. കെ സുരേന്ദ്രനെ സംബന്ധിച്ച് മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം അദ്ദേഹത്തിന് രാജ്യസഭാംഗത്വം നൽകും എന്നാണ്. അദ്ദേഹത്തിന്റെ kerala ത്തിലെ പ്രവർത്തനം കൂടി കണക്കെടുത്തുകൊണ്ടാണ് kerala ത്തിൽ വൻ മുന്നേറ്റമുണ്ടാക്കാൻ BJP കഴിഞ്ഞ സാഹചര്യത്തിലാണ് അദ്ദേഹത്തിന് രാജ്യസഭാംഗത്വം നൽകുമെന്ന് BJP അഖിലേന്ത്യാ നേതൃത്വം പ്രഖ്യാപിച്ചത്. അടുത്ത് ഒഴിവരുന്ന രാജ്യസഭാംഗത്വം നൽകും എന്നാണ് പറഞ്ഞത്. അടുത്ത് ഒഴിവരുന്ന രാജ്യസഭാംഗത്വം എന്ന് പറഞ്ഞാൽ ഇനി അടുത്ത് ഒഴിവരാൻ പോകുന്ന രാജ്യസഭാംഗത്വം അത് K C VENUGOPAL രാജിവെക്കുന്ന ഒഴിവാണ് എന്നാണ്. K C VENUGOPAL രാജിവെക്കുന്ന ഒഴിവിലേക്ക്, രാജസ്ഥാനിലെ രാജ്യസഭാംഗമാണ് K C VENUGOPAL. അദ്ദേഹം ആലപ്പുഴ വന്ന് മത്സരിക്കുന്നു, ജയിക്കുന്നു. അന്ന് തന്നെ ചർച്ച ഉയർന്നു വന്നതാണ്, ആലപ്പുഴയിൽ അദ്ദേഹം മത്സരിച്ചാൽ ആ രാജ്യസഭാംഗത്വം നഷ്ടപ്പെടും, അത് BJP ക്ക് ലഭിക്കും എന്ന്. എന്ന് വെച്ചാൽ ഏറ്റവും അടുത്ത് ഒഴിവ് വരുന്നത് ആ രാജ്യസഭാംഗത്വമാണ്. അത് രാജിവെച്ച ഉടനെ തന്നെ അതിലേക്ക് ആളെ കണ്ടെത്തും. അത് മലയാളിയായ Kerala ത്തിൽ നിന്നുള്ള കെ സുരേന്ദ്രനായിരിക്കും എന്നർത്ഥം. എന്ന് വെച്ചാൽ K C VENUGOPAL വീണ്ടും വഴി തുറന്നു കൊടുക്കുന്നു ബി ജെ പിക്ക് രാജ്യസഭയിലേക്ക്. രാജ്യസഭയിൽ ഇപ്പോൾ ബി ജെ പിക്ക് ഭൂരിപക്ഷമില്ല. രാജ്യസഭയിൽ ഭൂരിപക്ഷം ഉണ്ടാക്കാൻ കിണഞ്ഞ് ശ്രമിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു BJP. നാല് സീറ്റുകൾ മാത്രമാണ് ഇപ്പോൾ ഭൂരിപക്ഷത്തിന് വേണ്ടത്. അതിലിതാ ഒരു സീറ്റ് K C VENUGOPAL രാജിവെക്കുന്നതിലൂടെ കെ സുരേന്ദ്രനിലൂടെ നികത്താൻ പോകുന്നു എന്നർത്ഥം. എന്ന് വെച്ചാൽ ഭൂരിപക്ഷത്തിലേക്ക് ഒരു പടി കൂടി അടുത്തു എന്നർത്ഥം. K C VENUGOPAL ആലപ്പുഴ മത്സരിക്കാതിരിക്കുകയും വേറൊരു സ്ഥാനാർത്ഥിയെ മത്സരിപ്പിക്കുകയും ചെയ്തിരുന്നുവെങ്കിൽ അത് ആ ഒരു അപകടം ഒഴിവാക്കാമായിരുന്നു. പക്ഷേ അതിന് അന്ന് K C VENUGOPAL തയ്യാറായില്ല, congress നേതൃത്വം തയ്യാറായില്ല. അത് പിന്നീട് ആലോചിക്കാം എന്നാണ് പറഞ്ഞത്. അതാണ് ബി ജെ പിയും കോൺഗ്രസും തമ്മിലുണ്ടാക്കിയ ഡീലുകളിൽ ഒന്ന്. മൂന്ന് ഡീലാണ് ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ ഭാഗമായി ബി ജെ പിയും കോൺഗ്രസും തമ്മിലുണ്ടാക്കിയത്. മൂന്ന് ഡീലാണ്. ഒന്ന് രാജ്യസഭയുമായി ബന്ധപ്പെട്ട കെ സി വേണുഗോപാലിന്റെ പ്രശ്നം, മറ്റൊന്ന് കെ മുരളീധരനെ തൃശ്ശൂരിൽ മത്സരിപ്പിക്കണം, അങ്ങനെ ടി എൻ പ്രതാപനെ മാറ്റണം. ടി എൻ പ്രതാപൻ മാറിയാൽ അവിടെ മത്സരിച്ച് ജയിക്കാൻ സുരേഷ് ഗോപിക്ക് കൂടുതൽ എളുപ്പമാകും. അത് നടപ്പാക്കണം, അത് നടപ്പാക്കി കൊടുത്തു. മറ്റൊന്ന് ഷാഫി പറമ്പിലിനെ പാലക്കാട് നിന്ന് വടകരയിൽ മത്സരിപ്പിക്കണം. അതുകൊണ്ട് എന്താണ് ബി ജെ പിക്ക് ഗുണം? പാലക്കാട് ഉപതെരഞ്ഞെടുപ്പ് വരും, നിയമസഭയിലേക്ക് BJP രണ്ടാം സ്ഥാനത്താണ്. ഒമ്പതിനായിരം വോട്ടിന്റെ ഭൂരിപക്ഷമാണ് ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസിനുള്ളത്. മണ്ഡലത്തിൽ രണ്ടാം സ്ഥാനത്ത് ബി ജെ പി ആണ്. കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിലും BJP രണ്ടാം സ്ഥാനത്തായിരുന്നു. ഷാഫി പറമ്പിലിന് കിട്ടിയത് മൂവായിരത്തോളം വോട്ടിന്റെ ഭൂരിപക്ഷമാണ്. എന്ന് വെച്ചാൽ അവിടെ മത്സരിച്ച് ജയിക്കാം, വഴി തുറന്നു കൊടുക്കുകയാണ് ചെയ്തിരിക്കുന്നത്. ഈ മൂന്ന് ഡീൽ അത് നടപ്പാകുന്നു എന്നർത്ഥം. എന്ന് വെച്ചാൽ K C VENUGOPAL രാജിവെക്കുന്ന ഒഴിവിലേക്ക് മത്സരിക്കാൻ പോകുന്നത് കെ സുരേന്ദ്രനാണ് എന്ന്. എന്ന് വെച്ചാൽ രാജ്യസഭയിൽ ഒഴിവരുന്ന ഒരു സീറ്റ്, ആ സീറ്റിലേക്ക് മത്സരം നടന്നാൽ സ്വാഭാവികമായും ബി ജെ പിക്ക് ജയിപ്പിക്കാൻ കഴിയും. അങ്ങനെ k surendran രാജ്യസഭയിൽ നിന്ന് K C VENUGOPAL രാജിവെക്കുന്ന ഒഴിവിൽ രാജ്യസഭയിലെത്തും എന്നതാണ് മറ്റൊരു സുപ്രധാന കാര്യം. മറ്റൊരു പ്രധാനപ്പെട്ട തീരുമാനം ശോഭാ സുരേന്ദ്രന് അർഹിക്കുന്ന പ്രാധാന്യം നൽകുന്നു എന്നാണ്. ശോഭാ സുരേന്ദ്രനെ പ്രധാന പദവിയിലേക്ക് ഉയർത്തും. ശോഭാ സുരേന്ദ്രൻ എവിടെയൊക്കെ മത്സരിക്കുന്നോ അവിടെയൊക്കെ വോട്ട് കൂടിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ശോഭാ സുരേന്ദ്രന് ജനങ്ങൾക്കിടയിൽ നല്ല സ്വാധീനമുണ്ട്. ആ സ്വാധീനം ഉപയോഗിക്കണം. Kerala ത്തിലെ ഗ്രൂപ്പ് തർക്കത്തിന്റെ ഭാഗമായി ശോഭാ സുരേന്ദ്രനെ ഒതുക്കിയിട്ടിരിക്കുകയാണ് വി മുരളീധരനും കെ സുരേന്ദ്രനും ചേർന്ന്. അത് മാറും, നല്ലൊരു സ്ഥാനത്തേക്ക് ശോഭാ സുരേന്ദ്രൻ വരുന്നു എന്നർത്ഥം. എന്ന് വെച്ചാൽ Kerala ത്തെ സംബന്ധിച്ച് സുപ്രധാനമായ തീരുമാനം തന്നെയാണ് കേന്ദ്ര നേതൃത്വം എടുത്തിരിക്കുന്നത്, BJP നേതൃത്വം എടുത്തിരിക്കുന്നത്. അതിൽ വെളിവാകുന്നത് കോൺഗ്രസും ബി ജെ പിയും തമ്മിലുള്ള ഡീൽ എന്താണ് എന്നാണ്. അതാണ് അതിലെ പ്രധാനപ്പെട്ട രാഷ്ട്രീയവും. ഏതായാലും ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ബി ജെ പിയുമായി ഒരു ഡീലും ഉണ്ടായിട്ടില്ല എന്ന് ആവർത്തിച്ച് പറയുന്നുണ്ട് congress. എന്നാൽ ഉണ്ടായിരുന്നു, Kerala ത്തിലുണ്ടായിരുന്നു എന്നതിൻ്റെ തെളിവാണ്. ആരാണ് ഡീൽ ഉണ്ടാക്കിയത് എന്നത് മാത്രമേ ഇനി അറിയാനുള്ളൂ. ആ ഡീലിൻ്റെ ഓരോ വിശദാംശങ്ങളും ഓരോ ദിവസം കഴിയുന്തോറും പുറത്തു വന്നുകൊണ്ടിരിക്കുകയാണ്. എന്തിനേറെ പറയുന്നു, ഷാഫി പറമ്പിൽ വടകരയിലെത്തിയപ്പോൾ വടകരയിൽ അദ്ദേഹത്തിന് സ്വീകരണം നൽകാൻ BJP പ്രവർത്തകർ കൂടി എത്തി എന്നത് ചെറിയ കാര്യമല്ല. BJP പ്രവർത്തകർ കൊടിവീശി ഷാഫി പറമ്പിലിനെ അഭിവാദ്യം ചെയ്തതിന്റെ പിറകിലും ആ ഡീലുണ്ട്. ആ ഡീൽ എന്നത് ഷാഫി പറമ്പിൽ പാലക്കാട് ഉടൻ രാജിവെക്കും, അപ്പോൾ ആറു മാസത്തിനകം അവിടെ ബൈ ഇലക്ഷൻ നടക്കും, അപ്പോൾ അവിടെ ഒരു കൈ നോക്കാം, BJP ക്ക് സാധ്യത വഴി തുറന്നു കൊടുക്കുന്നു എന്നതുകൊണ്ട് തന്നെയാണ്. എന്തായാലും BJP സംബന്ധിച്ച്, BJP യുടെ kerala ഘടകത്തെ സംബന്ധിച്ച് സുപ്രധാനമായ തീരുമാനമാണ് വന്നിരിക്കുന്നത്. ആ തീരുമാനം congress ഉം BJP യും തമ്മിലുള്ള ഡീൽ എന്താണ് എന്ന് വെളിപ്പെടുത്തുന്നു എന്നതുകൂടിയാണ് ഇതിലെ പ്രധാനപ്പെട്ട മറ്റൊരു വിഷയം.